കാർത്തിക് സൂര്യ കോടികൾ മുടക്കുന്നൊരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആ വാർത്തയറിയാം. വർഷ വരുന്നതോടനുബന്ധിച്ച് തന്നെയാണ് ഈ വീട് പണി ഇത്രയും വേഗത്തിലാക്കിയത്. എന്നാൽ വിവാഹത്തിന് മുൻപ് വർഷയും കൊണ്ട് ആ വീട്ടിലേക്ക് പോകാൻ സാധിക്കാത്തത് കൊണ്ട് താൻ വ്ളോഗ് ചെയ്യാനും അതുപോലെ പോഡ്കാസ്റ്റ് ചെയ്യാനുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഔട്ട് ഹൗസ് ഇപ്പോൾ നന്നാക്കിയിരിക്കുകയാണ്. അവിടെ ഒരു പുത്തൻ ബാത്റൂമൊക്കെ പണിത് ഒരു വൃത്തിയാക്കി വീടാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ കാർത്തിക് സൂര്യയുടെ അച്ഛൻ തന്നെ. ഇതിൻ്റെ വ്ളോഗൊക്കെ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സംഭവം ഉള്ളത്. പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാം. ഇപ്പോൾ തൊട്ടപ്പുറത്ത് ഒന്ന് കാല് വെച്ചാൽ കാർത്തിക് സൂര്യയുടെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടും ഔട്ട് ഹൗസ് ഇവർക്ക് വേണ്ടിയും കൂടി ആക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ സന്തോഷമെല്ലാം നേരത്തെ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. വർഷയ്ക്ക് വേണ്ടി ഒരുപാട് ഒരുക്കങ്ങളാണ് ആ വീട്ടിൽ നടക്കുന്നത് എന്ന് പറയുന്നു. വർഷയ്ക്ക് ചെടികൾ വളരെയധികം ഇഷ്ടമായതുകൊണ്ട് തന്നെ വീട് മുറ്റത്ത് നിറയെ ചെടികൾ വച്ചിരിക്കുകയാണ് അമ്മയും അച്ഛനും. മരുമകൾക്ക് ചെടിയോട് നല്ല ഇഷ്ടമാണ്, അമ്മയ്ക്കും അത് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വർഷയുടെ പേര് പറഞ്ഞ് അമ്മ കുറേയധികം ചെടികൾ വാങ്ങിയെന്നും കാർത്തിക് സൂര്യ ഇടയ്ക്ക് ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാർത്തിക് സൂര്യ എങ്ങനെ ആഗ്രഹിച്ചോ അതുപോലൊരു പെൺകുട്ടിയാണ് വർഷ എന്നാണ് കാർത്തിക് പറയാറുള്ളത്. തൻ്റെ അമ്മയും അച്ഛനെയും പൊന്നുപോലെ നോക്കുന്ന ഒരാളാണ് വർഷയെന്നും അങ്ങനെ ഒരാളെ തന്നെയാണ് താൻ പ്രതീക്ഷിച്ചതെന്നുമായിരുന്നു പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും അഭിപ്രായം പറയുന്നത്. വർഷയ്ക്ക് ഇപ്പോൾ കാലെടുത്ത് വെക്കാൻ പറ്റുന്നത് പുതിയ വീട്ടിലേക്ക് തന്നെയാണ്. എന്തു തന്നെയായാലും അതൊരു വലിയ സൗഭാഗ്യമാണ്. കോടികൾ മുടക്കുന്ന വീട് ഉടൻ തന്നെ പണി കഴിപ്പിക്കും. അതിലൂടെ തന്നെ കൂടുതൽ പേർക്കും വർഷയെയും അമ്മയും ഒക്കെ ഒരുമിച്ച് താമസിപ്പിക്കാമെന്നുള്ള പരാതി കൂടി തീരും. അങ്ങനെ അവരെല്ലാവരും ഒരു വീട്ടിലാകും. അതും ഒരു സന്തോഷം തന്നെയാണ്. എല്ലാം കാർത്തിക് സൂര്യ വളരെ വേഗം നേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. പണ്ടൊരിക്കൽ തന്നെ തനിക്കൊന്നും നേടാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന കാർത്തിക് സൂര്യ ഇപ്പോഴും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. എന്നാൽ നോക്കൂ, അവിടെ നിന്ന് ഇപ്പോൾ സ്വന്തം കല്യാണം വരെ ഒറ്റയ്ക്ക് നടത്തുന്ന രീതിയിലേക്ക് കാർത്തിക് വളർന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇത് ആസ്വദിക്കാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് വർഷയ്ക്ക് തന്നെയാണ്. ഇനി ആ കോടികളുടെ വീട്ടിൽ വർഷയ്ക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് വർഷയുടെയും വീട് തന്നെയാണ്. വർഷയ്ക്ക് വേണ്ടി ശരിക്കും പറഞ്ഞാൽ കാർത്തിക് സൂര്യ പണിയുന്നൊരു വീട് തന്നെയാണത്. വർഷ വരുമ്പോൾ നല്ല സുഖസൗകര്യമായി നിൽക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒരു വലിയ വീടായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പണി തീരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഔട്ട് ഹൗസ് തൽക്കാലം ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് എടുത്തത്. അച്ഛൻ തന്നെയാണ് ഇതിനെല്ലാത്തിനും ചുക്കാൻ വഹിച്ചത് എന്ന് പറയാം. മുഴുവൻ ക്ലീൻ ചെയ്തെടുത്ത് കാർത്തിക് സൂര്യയ്ക്ക് വേണ്ടി ഒരു പുതിയ വീട് പോലെയാണ് ഇവർ ഔട്ട് ഹൗസ് ചെയ്തെടുത്തിരിക്കുന്നത്. അത് അത്രമേൽ നല്ല സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. മരുമകൾക്ക് വേണ്ടി ഭർത്താവും അമ്മായച്ഛനും അമ്മായിയമ്മയും ഒക്കെ തന്നെയും ഒരു വീട് മുഴുവൻ തന്നെ വേഗം ഒരുക്കുന്ന കാഴ്ച കുറേയധികം ദിവസങ്ങൾക്ക് മുൻപാണ് കാർത്തിക് സൂര്യ പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.